സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ ഓണത്തിന് വിളവെടുക്കേണ്ട പച്ചക്കറി കൃഷി വെള്ളത്തിലായി. Elanad V F P C K സ്വാശ്രയ കർഷക സമിതിയുടെ പയർ കൃഷിക്കാണ് നാശം സംഭവിച്ചത്.
സ്വാശ്രയ കർഷക സമിതി ചേപ്പ യൂണിറ്റിലെ കർഷകരുടെ കൃഷിക്കാണ് നാശം സംഭവിച്ചത്. Elanad V F P C കെയുടെ കീഴിലുള്ള ഇരുപതോളം കർഷകരെയാണ് മഴ ബുദ്ധിമുട്ടിലാക്കിയത്. പരുത്തിപ്ര നന്നാർപ്പുഴ എൻ കെ കുട്ടന്റെ കൃഷിസ്ഥലത്താണ് ചേപ്പ യൂണിറ്റ് പാട്ടകൃഷി ഇറക്കിയത്. പ്രാദേശിക കർഷക നേതാക്കളായ K C George, M Ponnumani, K K Sundaran, V R Madhavan തുടങ്ങിയവർ കൃഷിസ്ഥലം സന്ദർശിച്ചു.
രണ്ടു ദിവസമായി മഴ, ഭയങ്കര മഴയാണ്. ആകെ ഞങ്ങളുടെ ഓണത്തിന് പയറ് വരുന്നതാണ്. ആ ഓണപ്പയർ കംപ്ലീറ്റ് വെള്ളത്തിലായി, വെള്ളം മുങ്ങി. ഒന്നേക്ക് ലേശം വെള്ളം ആയിനുള്ളൂ. അപ്പോൾ ഞങ്ങളെ പയറ് നഷ്ടപ്പെട്ടതിന് കൃഷി ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു അവസ്ഥയിൽ ഏകദേശം വെള്ളം ഇന്നലത്തോട് കൂടിയിട്ട് എല്ലാ ഏഹ് വെള്ളം നന്നായി കയറിയിട്ടുണ്ട്. ഏഹ് ഇപ്പൊ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ ഏഹ് ചില ഏഹ് ചില ചെടികളുടെ ഒക്കെ വേര് ചീയാൻ തുടങ്ങുന്നുണ്ടാവും. അപ്പൊ അത് ഏഹ് ഇവരുടെ ഉൽപ്പാദനത്തെ വളരെയധികം ബാധിക്കുന്നതായിരിക്കും.
തോരാത്ത മഴയും പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് കൃഷി ആകെ വെള്ളത്തിലായി. ഇനി അത് രക്ഷപ്പെടുന്നുള്ളതിന് ഒരു നൂറ് ശതമാനവും വെള്ളത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയില്ല. പയറായതുകൊണ്ട് വെള്ളത്തിൽ വെള്ളം മുങ്ങിയത് നഷ്ടം എന്തായാലും സംഭവിക്കും. അപ്പം അതിന് വേണ്ടുന്ന സഹായങ്ങൾ കൃഷിഭവനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മേലുദ്യോഗസ്ഥന്മാർക്ക് തന്നെ പരാതികളെ കൊടുത്ത് കൃഷിക്കാർക്ക് വേണ്ടുന്നൊരു സൗകര്യം, ഒരു സഹായവും ചെയ്തു തന്നാൽ അത് കൃഷിക്കാർക്ക് വളരെ ഉപകാരമാവും. ഇനിയും പച്ചക്കറി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കർഷകരിക്കുന്നത്. അത് വേണ്ടുന്ന നടപടി സ്വീകരിക്കുക മാത്രം എനിക്ക് പറയാനുള്ളത്.
Right vision news, Pazhayannur.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.